ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
മഹിമ അഭി പറഞ്ഞ സ്ഥലത്തേക്ക് പോവാൻ വേണ്ടി ഒരുങ്ങുകയാണ്. ആ സമയത്ത് ബാഗിലേക്ക് ഒരു കത്തിയെടുത്ത് വെക്കുകയാണ് കേട്ടോ. എന്തെങ്കിലും ഉപദ്രവിക്കാൻ വേണ്ടി അഭി ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അവനെ ഇല്ലാതാക്കണം എന്നുള്ള ഉദ്ദേശത്തിലാണ് മഹിമ ആ കത്തിയുമായിട്ട് പോകുന്നത്. അങ്ങനെ പോകുന്ന സമയത്താണ് മഞ്ജു പറയുന്നത്, നിന്റെ കൂടെ ഈ ചേച്ചിയുമുണ്ട്, ചേച്ചി നിന്നെ ഡ്രോപ്പ് ചെയ്യാം, എനിക്കിന്ന് നിന്റെ സ്കൂട്ടി ഒന്ന് വേണമെന്ന് പറയട്ടോ.
മോളെ നീ
അപ്പോൾ മഹിമ പറയണ, അതിനെന്താ ചേച്ചി എടുത്തോളൂ, ഞാൻ ഇന്ന് ടൗണിലേക്കാണ്, എനിക്കിന്ന് എൻ്റെ കുറച്ച് ഫ്രണ്ട്സുകളെ ടൗണിൽ നിന്നും കാണാനുണ്ട്, അവരോട് കല്യാണത്തെക്കുറിച്ച് പറയാനാണ്, ചേച്ചി എൻ്റെ സ്കൂട്ടി എടുത്ത് പോയിക്കോ, ഞാൻ ബസ്സിന് പോയിക്കോളാം എന്ന് പറയട്ടോ. അത് വേണ്ട മോളെ, ഞാൻ നിന്നെ ഡ്രോപ്പ് ചെയ്യാമെന്ന് പറയുമ്പോൾ അതൊക്കെ ചേച്ചിക്ക് ബുദ്ധിമുട്ടാവും, ഞാൻ അങ്ങനെ പോയിക്കോളാം എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആ സമയത്താണ് അവിടേക്ക് മുകുന്ദൻ വരുന്നത്. അങ്ങനെ മുകുന്ദൻ ഗിരിക്ക് ഒരു ഫയൽ കൊടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അപ്പോൾ മുകുന്ദൻ അപ്പം തന്നെ പോവാൻ നിൽക്കുകയാണ്, എനിക്ക് പെട്ടെന്ന് കോടതിയിലെത്തണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ മഞ്ജു പറയണ, എങ്കിൽ കോടതിയിലേക്ക് പോകുന്നത് ടൗൺ വഴിയാണോ മുകുന്ദ എന്ന് ചോദിക്കുമ്പോൾ അതേ എന്ന് പറയുമ്പോൾ, എന്നാൽ അമ്മയെ കൂടി കൊണ്ടുപോകുമോ, അതൊരു ബുദ്ധിമുട്ടാവുമോ എന്ന് ചോദിക്കും.
മഹിമ
ഏയ് ഒരു ബുദ്ധിമുട്ടുമില്ല, ഞാൻ ഡ്രോപ്പ് ചെയ്തോളാം എന്ന് പറഞ്ഞ് മഹിമയോട് വരാൻ പറയട്ടോ. അങ്ങനെ വക്കീൽ ബൈക്കിലിരിക്കുകയാണ്.
പോയിട്ട്
അപ്പം മഹിമ പറയണ, അതൊന്നും വേണ്ട ചേച്ചി, ഞാൻ പോയിക്കോളാം, ഞാൻ ബസ്സിന് പോയിക്കോളാം എന്ന് പറയുമ്പോൾ നീ അതൊന്നും പോവണ്ട, അങ്ങനെയൊന്നും പോവാൻ നിൽക്കണ്ട, ഏതായാലും മുകുന്ദനിപ്പോൾ ടൗണിലേക്കല്ലേ പോകുന്നത്, അപ്പോൾ നിങ്ങൾ രണ്ടുപേരും കല്യാണം കഴിഞ്ഞാലും ഒരുമിച്ച് പോവേണ്ടതല്ലേ, അതിന് ഇപ്പം തന്നെ പോയി എന്ന് കരുതിയിട്ട് ഒരു കുഴപ്പവുമില്ല, നീ വക്കീലിൻ്റെ കൂടെ പോയിക്കോ എന്ന് പറഞ്ഞ് നിർബന്ധിച്ച് മഞ്ജു മഹിമയെ പറഞ്ഞയക്കുകയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടി പോകുന്നത് കാണുമ്പോൾ മഞ്ജുവിന് ഒരുപാട് സന്തോഷമാവുകയാണ് കേട്ടോ. അങ്ങനെ രണ്ടുപേരും കൂടി പോകുന്ന സമയത്ത് മഹിമ ടൗണിലെത്തുന്നതിൻ്റെ മുന്നേ തന്നെ വക്കീലിനോട് ബൈക്ക് നിർത്താൻ പറയുകയാണ്. അപ്പോൾ വക്കീൽ ചോദിക്കുക, എന്താ ടൗൺ എത്തിയിട്ടില്ലല്ലോ എന്ന് പറയുമ്പോൾ അത് കുഴപ്പമില്ല, എനിക്ക് ഇവിടെ നിന്നും എൻ്റെ ഫ്രണ്ട്സുകളെ എടുക്കാനുണ്ട്, ഞങ്ങൾ ഒരുമിച്ച് പോയിക്കോളാം എന്ന് പറയുമ്പോൾ അതിനെന്താ ഞാനിവിടെ കാത്തു നിൽക്കാമെന്ന് പറയുമ്പോൾ അത് വേണ്ട, വക്കീൽ പോയിക്കോ എന്ന് പറഞ്ഞയക്കുകയാണ് കേട്ടോ. അപ്പോൾ വക്കീലിന് മഹിമയുടെ മുഖത്തേക്ക് നോക്കുന്ന സമയത്ത് ഒരു ചെറിയ വിഷമം പോലെ തോന്നുകയാണ്. അപ്പോൾ ചോദിക്കുകയാണ്, നിനക്ക് എന്നോട് എന്തെങ്കിലും പറയാനുണ്ടോ? അന്ന് നിശ്ചയം നടന്ന അന്ന് നീ എന്നോട് എന്തോ പറയാൻ വന്നതാണ്, പക്ഷെ നീ അത് പറഞ്ഞില്ല, എന്താണെങ്കിലും എന്നോടിപ്പോൾ പറഞ്ഞോളൂ എന്ന് പറയുമ്പോൾ മഹിമ മിണ്ടാതെ നിൽക്കുക കേട്ടോ. അപ്പോൾ വക്കീൽ പറയണേ, നിശ്ചയം നടന്നു എന്ന് കരുതിയിട്ട് നിനക്ക് സമ്മതമല്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഇതിൽ നിന്നും പിന്മാറിക്കോളാം, കാരണം എനിക്ക് ഏറ്റവും വലുത് നിന്റെ സന്തോഷമാണ്, അതുകൊണ്ട് നിശ്ചയം നടന്നു എന്ന് കരുതിയിട്ട് ഈ കല്യാണത്തിന് സമ്മതമില്ലെങ്കിൽ നീ അത് തുറന്നു പറഞ്ഞോ എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന സമയത്ത് മഹിമയ്ക്ക് ഒരുപാട് വിഷമാവുകയാണ്. അപ്പോൾ മഹിമ അങ്ങ് വക്കീലിനെ കെട്ടിപ്പിടിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയണേ, എനിക്ക് വക്കീലിനെ ഒരുപാട് ഇഷ്ടമാണ്, അത് എൻ്റെ ജീവിതം അവസാനിക്കുന്നത് വരെ അങ്ങനെ തന്നെയായിരിക്കും എന്ന് പറയുമ്പോൾ അത് വക്കീലിന് ഒരുപാട് സന്തോഷമാവാണ്. അപ്പോൾ വക്കീൽ പറയണ, കൊണ്ട് പറയാണ്, നീ എൻ്റെ കൂടെ ജീവിതാവസാനം വരെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ എനിക്ക് എന്തറിയാനാണ് എന്ന് പറയട്ടോ. അങ്ങനെ മഹിമ പറയാണ്, വക്കീൽ പോയിക്കോളൂ എന്ന് പറഞ്ഞ് വക്കീലിനെ അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഈ വിപിനും ഒക്കെ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബിക്ക് വക്കീലിനെ മഹിമ കെട്ടിപ്പിടിച്ചത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല. അങ്ങനെ വിപിൻ പറയുന്നുണ്ട്, അല്ല ഇവളെന്താ ഇപ്പോൾ ഈ മുകുന്ദനുമായിട്ട് ഇവിടേക്ക് വന്നിട്ടുള്ളത്? ഇവളെല്ലാ സത്യവും അവനോട് പറഞ്ഞോ? അപ്പോൾ അതിനായിരിക്കുമോ അവൻ ചോദ്യം ചെയ്യാനാണോ വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അഭി പറയണ, അതൊന്നും ആവില്ല, അവളെ ഡ്രോപ്പ് ചെയ്യാനായിരിക്കും മുകുന്ദൻ വന്നിട്ടുണ്ടാവുക എന്ന് പറയണ. അങ്ങനെ വക്കീൽ പോയി കഴിഞ്ഞ ശേഷം മഹിമയുടെ അടുത്തേക്ക് അഭിയും വിപിനും കൂടി വരികയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എന്താ മഹിമ മുകുന്ദനെ പറഞ്ഞയച്ചോ എന്ന് ചോദിക്കുമ്പോൾ മഹിമ ദേഷ്യപ്പെട്ട് ചോദിക്കുകയാണ്, എന്താ അഭി നിനക്ക് വേണ്ടത്? ആ വീഡിയോ ഡിലീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ, അതിന് ഇങ്ങനെ ധൃതി പിടിക്കല്ലേ മഹിമ, നമുക്ക് ആ പവിത്രം ഹോട്ടലിൽ ഞാൻ റൂം ബുക്ക് ചെയ്തിട്ടുണ്ട്, നമുക്ക് അവിടെ പോയി സാവകാശത്തിലിരുന്ന് സംസാരിച്ച് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തീർക്കാമെന്ന് പറയട്ടോ. അപ്പോൾ അതൊന്നും എനിക്ക് പറ്റില്ല, ഞാൻ അവിടേക്കൊന്നും വരില്ല എന്ന് ദേഷ്യപ്പെട്ട് പറയുന്ന സമയത്ത് അഭി കണ്ണോണ്ട് കാണിക്കാൻ കേട്ടോ വിപിനോട്, ക്ലോറോഫോം റെഡിയാക്കി വെച്ചതല്ലേ, അതങ്ങ് മണപ്പിച്ചേക്ക് എന്നങ്ങ് പറയുകയാണ് കണ്ണോണ്ട് കാണിച്ചിട്ട്. അങ്ങനെ മഹിമ അങ്ങനെ വരുന്നില്ല എന്നുള്ള വാക്ക് പറഞ്ഞതോടുകൂടി വിപിൻ ക്ലോറോഫോം അങ്ങ് മണപ്പിക്കുകയാണ് കേട്ടോ. അതോടുകൂടി മഹിമ ബലം പിടിക്കുകയാണ്, എന്നെ വിട് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് അഭി ആ മഹിമയുടെ ഒരു കൈ പിടിച്ചിട്ടുണ്ടാവും കേട്ടോ. മറ്റേ കൈ കൊണ്ട് മഹിമ പെട്ടെന്ന് തന്നെ ബാഗിൽ നിന്നും ആ കത്തി എടുക്കുകയാണ്. എന്നിട്ട് അവരെ അങ്ങ് കുത്താൻ വേണ്ടി മഹിമ നോക്കുകയാണ് കേട്ടോ. അപ്പോഴത്തേക്കും മഹിമ ബോധം കെട്ട് നിലത്തേക്ക് വീഴുകയാണ്. അപ്പോൾ കയ്യിലുള്ള ആ കത്തിയും താഴെ വീഴുകയാണ് കേട്ടോ. അപ്പോൾ വിപിൻ പറയുകയാണ്, കണ്ടില്ലേ അവൾ നമ്മളെ തീർക്കാൻ വേണ്ടിയിട്ട് കത്തിയുമായിട്ടാണ് വന്നിരിക്കുന്നത്, അവൾ മുൻകരുതലൊക്കെ എടുത്തിട്ടാണ് വന്നിരിക്കുന്നത് എന്ന് പറയുമ്പോൾ അഭി പറയാണ്, അവൾ അതിന് ഇതുവരെ ആണുങ്ങളെ കണ്ടിട്ടില്ല, ആണുങ്ങൾ ആരാണെന്നുള്ളത് ഇവളെ ഇന്ന് ഞാൻ കാണിച്ചു കൊടുക്കും എന്നൊക്കെ പറയാണ്. എന്നിട്ട് രണ്ടുപേരും കൂടി കാറിലേക്ക് മഹിമയെ കൊണ്ടുപോവുകയാണ് കേട്ടോ പവിത്രം ഹോട്ടലിലേക്ക്. അപ്പോൾ പവിത്രം ഹോട്ടലിൽ ചെന്ന് അവിടുത്തെ പവിത്രനോട് സംസാരിക്കുകയാണ്, ഞങ്ങൾ എല്ലാ സെറ്റപ്പോടും കൂടിയിട്ടാണ് വന്നിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ അതിന് നിങ്ങൾ കൊണ്ടുവന്ന ഈ കളിയിൽ ഞാൻ കൂടി പങ്കാളിയാവും, പിന്നെ എനിക്ക് ആദ്യം തന്നെ 10,000 രൂപ തരികയും വേണമെന്ന് പറയട്ടോ. അപ്പോൾ വിപിൻ പറയാണ്, ഏട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഞങ്ങൾ പൈസ ഇട്ടുകൊണ്ട് എന്ന് പറയണ. അങ്ങനെ റൂം റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം തന്നെ ഒരു ചേച്ചി കാണുകയാണ്, അവിടെ ക്ലീൻ ചെയ്യുന്നൊരു ചേച്ചി കാണുകയാണ്. അപ്പോൾ പവിത്രം പറയണേ, എന്താ ഇവിടെ നിന്ന് ചുറ്റിപ്പറ്റുന്നത്, നീ അവിടെ എവിടെയെങ്കിലും പോയി റൂം ക്ലീൻ ചെയ്യാൻ നോക്ക് എന്ന് പറഞ്ഞ് ആ ചേച്ചിയെ അവിടെ നിന്നും പറഞ്ഞയക്കാൻ കേട്ടോ. അപ്പോൾ വിപിനോടും പറയുകയാണ്, അവരൊരു പാരയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞയച്ചത്, എന്നാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ആ പെൺകുട്ടിയുമായിട്ട് റൂമിലേക്ക് പോയിക്കോളൂ എന്ന് പറയട്ടോ. അങ്ങനെ ആ സ്ത്രീ പോയി എന്ന് കണ്ട ശേഷം അഭിയും വിപിനും കൂടിയിട്ട് മഹിമയും പൊക്കി പിടിച്ചുകൊണ്ട് വരികയാണ്. അപ്പോൾ പവിത്രം പറയാണ്, ഞാനൊന്ന് കാണട്ടെ, എനിക്കൊന്ന് കാണണം എന്ന് പറയട്ടെ. അങ്ങനെ മഹിമയെ നോക്കിയിട്ട് പറയുക, ആ ആൾ കിടുവാണല്ലോ, എന്തായാലും നിങ്ങൾ ചെല്ല്, നിങ്ങൾക്ക് വന്ന കാര്യം നടക്കട്ടെ എന്ന് പറഞ്ഞ് രണ്ടുപേരെയും റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. അങ്ങനെ മഹിമയെ കട്ടിലിൽ കിടത്തിയ ശേഷം നിഖിലും കട്ടിലിലിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് മഹിമയുടെ കൈ പിടിക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോൾ അഭി പറയുക, എല്ലാ നിന്റെ ഉദ്ദേശം എന്താ എന്ന് ചോദിക്കുമ്പോൾ അത് പിന്നെ നീ എന്താ അങ്ങനെ ചോദിക്കുന്നത് എന്ന് പറയുമ്പോൾ അഭി പറയുകയാണ്, ഇതെല്ലാം തന്നെ എൻ്റെ ബുദ്ധിയാണ്, എൻ്റെ കഴിവ് കൊണ്ടും എൻ്റെ ബുദ്ധി കൊണ്ടുമാണ് ഇവളെ ഇപ്പോൾ ഈ കട്ടിലിൽ ഞാൻ കിടത്തിയിരുന്നത്. നീ എന്നെ സഹായിച്ചു എന്നുള്ളതൊക്കെ ശരി തന്നെയാണ്, അതിന് ഞാൻ നിനക്ക് സമയം തരാം, നീ ഇപ്പോൾ പുറത്തിറങ്ങി നിൽക്ക് എന്ന് പറയട്ടോ. അതെന്താ അഭി നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ പിന്നെ കാണോ ആദ്യം അവളെ ഞാൻ വിട്ടുതരേണ്ടത്?
നിനെ
ഇത് വേട്ടക്കാരൻ ഒരു ഇരയെ പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള അവകാശം ആ വേട്ടക്കാരനാണ് ആദ്യം ഉണ്ടാവുക. നീ പുറത്തേക്ക് ഇറങ്ങി നിൽക്ക് എന്ന് പറഞ്ഞ് വിപിനെ അവിടെ നിന്ന് പറഞ്ഞയക്കാം കേട്ടോ. എന്നിട്ട് വിപിൻ നേരെ പവിത്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. എന്താടാ നീ പുറത്തേക്ക് വന്നത് എന്ന് ചോദിക്കുമ്പോൾ അവൻ എന്നെ സമ്മതിച്ചില്ല എന്ന് പറയട്ടോ. അവനെ കണ്ടാൽ തന്നെ അറിയാം അവനൊരു ഫ്രോഡാണ്, അവൻ്റെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ടാണ് നിന്നെയൊക്കെ അവൻ കരുവാക്കുന്നത്. നീയൊക്കെ സൂക്ഷിച്ചു, അവൻ എന്തെങ്കിലും കുടുക്കി വെച്ചിട്ടുണ്ടെങ്കിൽ അതിലൊക്കെ പ്രതിയാവുന്നത് നീയൊക്കെ ആവും, അതുകൊണ്ട് അവൻ രക്ഷപ്പെടുകയും ചെയ്യും, അതുകൊണ്ട് നീയൊക്കെ ഒന്ന് സൂക്ഷിച്ചോ എന്ന് പറയാണ്.
രക്ഷ
പിന്നീട് ബോധം കെട്ട് കിടക്കുന്ന മഹിമയെ തന്നെ അഭി നോക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, നിന്നോട് ഞാൻ നല്ലതുപോലെ എൻ്റെ ഇഷ്ടം എൻ്റെ പ്രണയം നിന്നോട് ഞാൻ തുറന്നു പറഞ്ഞതല്ലേ, അപ്പോൾ നീ എന്തായി ആ മൊണ്ണ വക്കീലിനോടാണ് നിനക്ക് പ്രേമമുണ്ടായത്, അതുകൊണ്ടല്ലേ എനിക്കിപ്പോൾ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറേണ്ടി വന്നത്, അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ടുപേർക്കും സന്തോഷത്തോടു കൂടി ജീവിക്കാമായിരുന്നല്ലോ. ആദ്യ രാത്രിയിൽ എൻ്റെ കൂടെ ജീവിക്കേണ്ടതാണ് ഇപ്പോൾ ഇവിടെ വെച്ച് നമ്മൾ ജീവിക്കാൻ പോകുന്നത്, നിന്നോട് ഞാൻ ആദ്യമേ പറഞ്ഞതല്ലേ, അപ്പോൾ വക്കീലിനോടാണ് നിനക്ക് പ്രേമം തോന്നിയത്. ഇനിയിപ്പോൾ വക്കീൽ നിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ആദ്യ രാത്രി ഞാനും നീയും തമ്മിൽ ഇപ്പോൾ ഇവിടെ വെച്ച് നടന്നു കഴിഞ്ഞു. ആ ഒരു നിമിഷത്തെ ഓർത്ത് നിനക്ക് കുറ്റബോധം സഹിക്കാൻ വയ്യാതെ നീ നീറി നീറി ജീവിക്കണം, അതാണ് ഇനി എനിക്ക് കാണേണ്ടത് എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ മഹിമയുടെ അടുത്തേക്ക് അഭി ചെല്ലുകയാണ്. എന്നിട്ട് ഷർട്ട് ഊരി മഹിമയുടെ അടുത്തേക്ക് അങ്ങ് പോവാൻ നിൽക്കുന്ന ആ സമയത്താണ്, ഷർട്ട് അങ്ങ് ഊരുന്ന ആ സമയത്താണ് വിപിൻ അഭിക്ക് വിളിക്കുന്നത്. അതിന് കാരണം പവിത്രനും വിപിനും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ആ സമയത്താണ് അവിടേക്ക് മഞ്ജു പോലീസുകാരും കൂടി വരുന്നത്. അപ്പോൾ അവരെ കണ്ടതോടുകൂടി വിപിൻ അവിടെ നിന്ന് ഓടി ഒളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പവിത്രൻ്റെ അടുത്തേക്ക് അരവിന്ദാക്ഷൻ സാറും മഞ്ജുവും കൂടി വന്ന് ചോദിക്കുകയാണ്, ഞങ്ങൾ ഇവിടെ റെയ്ഡ് ചെയ്യാൻ വേണ്ടി വന്നതാണ്, ഞങ്ങൾക്ക് ഒരു ഫോൺ കോൾ വന്നിരുന്നു, ഇവിടെ അനാശാസ്യം നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് കേൾക്കുമ്പോൾ പവിത്രൻ പറയും, ഏയ് ഇവിടെ അങ്ങനെയൊന്നും നടക്കുന്നില്ല സാറേ, റൂം ചോദിക്കുന്നവർക്ക് ഞങ്ങൾ റൂം കൊടുക്കും, പിന്നെ റൂമിനകത്ത് എന്ത് കാട്ടുന്നു എന്നൊന്നും ഞങ്ങൾക്ക് അറിയാൻ കഴിയില്ലല്ലോ, അതുകൊണ്ട് ഇവിടെ പ്രശ്നമുണ്ടാക്കല്ലേ സാറേ, പിന്നേക്ക് കസ്റ്റമർ ഒന്നും വരില്ല എന്ന് പറയട്ടോ.
വെറുതെ ഇവിടെ
അപ്പോൾ പവിത്രൻ അങ്ങനെ പറഞ്ഞപ്പോൾ ആ ചേച്ചി പറയുകയാണ്, ഞാനാണ് നിങ്ങൾക്ക് ഫോൺ വിളിച്ചത്, ഇവിടെ കുറച്ച് പിള്ളേർ വന്നിട്ടുണ്ട്, അവരുടെ മട്ടും സ്വഭാവമൊന്നും അത്രയ്ക്ക് ശരിയല്ല, ഞാൻ കാണിച്ചു തരാം അവരുടെ റൂം എന്ന് പറയട്ടോ. അപ്പോൾ എല്ലാവരും തെറ്റിദ്ധരിക്കുന്നത് നേരെ അബിയുടെയും മഹിമയുടെയും റൂമിലേക്കാണ് ഈ ചേച്ചി കൊണ്ടുപോകുന്നത് എന്നായിരിക്കും.
അങ്ങനെ മഞ്ജുവും എല്ലാവരും കൂടി പോലീസുകാരൊക്കെ കൂടി ആ റൂമിലേക്ക് പോവുകയാണ്. പക്ഷേ ആ ചേച്ചി കൊണ്ടുപോയി കാണിക്കുന്നത് മറ്റൊരു റൂമിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളുണ്ടാവും കേട്ടോ.
മൈ
അവരെയാണ് കാണിക്കാൻ വേണ്ടിയിട്ട് ആ ചേച്ചി കൊണ്ടുപോകുന്നത്. അപ്പോഴത്തേക്കും വിപിൻ അബിയുടെ ഫോണിലേക്ക് വിളിച്ചു പറയുകയാണ്, ഇവിടെ റെയ്ഡ് നടക്കുന്നുണ്ട്, നീ എത്രയും പെട്ടെന്ന് അവിടെ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നോക്കിക്കോ, അവരുടെ കണ്ണിൽപ്പെട്ടാൽ ആകെ കുഴപ്പമാവും, മഹിമയുടെ ചേച്ചിയും കൂടി ഉള്ളതാണ് എന്ന് പറയണം. അപ്പോൾ അബി ആകെ ടെൻഷൻ ആവുകയാട്ടോ. അങ്ങനെ അബി പെട്ടെന്ന് തന്നെ പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോഴാണ് മഞ്ജുവും പോലീസുകാരും കൂടി വരുന്നത് കാണുമ്പോൾ വീണ്ടും അബി അകത്തേക്ക് തന്നെ കയറിയിട്ട് കതകങ്ങ് കുറ്റിയിടുകയാണ്. അപ്പോൾ മഹിമയ്ക്ക് അപ്പോഴൊന്നും ബോധം വന്നിട്ടില്ല. അങ്ങനെ അബി ആകെ വെപ്രാളം പിടിക്കുകയാണ് കേട്ടോ. ഈ റൂമിലെങ്ങാനും തട്ടി വിളിച്ചിട്ടുണ്ടെങ്കിൽ മഹിമയെ കാണുമല്ലോ, അതോടുകൂടി എൻ്റെ എല്ലാ കള്ളത്തരവും പൊളിയുമെന്നൊക്കെയാണ് കേട്ടോ അബി ആ സമയത്ത് ചിന്തിക്കുന്നത്. അങ്ങനെ അബിയുടെ റൂമിലേക്ക് വരാതെ അവർ നേരെ തൊട്ടപ്പുറത്തുള്ള റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ചോണ്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ അബി വീണ്ടും കതകിനോട് ചാരി നിൽക്കുകയാണ്. എന്നിട്ട് ശ്രദ്ധിക്കുകയാണ് ഈ കതകിലെങ്ങാനും അവർ മുട്ടുമോ എന്നുള്ള പേടിയിൽ. പക്ഷേ പോലീസും മഞ്ജുവും അവിടെ ഒന്നും മുട്ടാതെ നേരെ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ആളുകളെയും കൂട്ടി നേരെ സ്റ്റേഷനിലേക്ക് പോവുകയാണ്. അങ്ങനെ അബി രക്ഷപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അതോടുകൂടി അബിക്ക് വീണ്ടും മഹിമയിലുള്ള ആ ഒരു ആഗ്രഹം വീണ്ടും വരികയാണ്. അപ്പോഴത്തേക്കും മഹിമ കണ്ണ് തുറക്കുകയാണ് കേട്ടോ. മഹിമയ്ക്ക് ബോധം വരികയാണ്. അപ്പോൾ മഹിമ കണ്ണ് തുറന്ന ഉടനെ തന്നെ റൂമിലാണെന്നുള്ള കാര്യം മനസ്സിലാവുകയും അബി അവിടെ ഉണ്ട് എന്ന് മനസ്സിലാക്കിയ മഹിമ വെപ്രാളം പിടിച്ച് കട്ടിലിൽ നിന്നും എണീക്കാൻ വേണ്ടി നോക്കുകയാണ്. അപ്പോഴത്തേക്കും അബി മഹിമയെ ബലം പിടിച്ച് കീഴ്പ്പെടുത്താൻ വേണ്ടി ശ്രമിക്കുകയാണ് കേട്ടോ.
മഹിമ
അപ്പോഴത്തേക്കും മഹിമ അബിയെ അങ്ങ് തള്ളി മാറ്റിയ ശേഷം കൊതറിയിട്ട് നേരെ ബാത്റൂമിലേക്ക് മഹിമ അങ്ങ് ഓടുകയാണ് കേട്ടോ. എന്നിട്ട് ബാത്റൂമിലെ കതക് അങ്ങ് കുറ്റിയിടുകയാണ്. എന്നിട്ട് ഒന്നും നോക്കുന്നില്ല കേട്ടോ. പിന്നെ മഹിമ ഇവൻ്റെ കയ്യിൽ നിന്നും പെടാൻ ഇനി ഒരേ ഒരു മാർഗം മാത്രമേ ഉള്ളൂ എന്ന് ചിന്തിച്ച് അവിടെ ഇരിക്കുന്ന ബ്ലേഡ് വെച്ച് മഹിമ സ്വയം ഞരമ്പ് മുറിക്കുകയാണ് കേട്ടോ.
രക്ഷ
കയ്യിലെ ഞരമ്പ് മുറിക്കുകയാണ്. എന്നിട്ട് മഹിമ വെള്ളത്തിലേക്ക് കൈ ഇറക്കി വെക്കുകയാണ് കേട്ടോ. അങ്ങനെ അബിയാണെങ്കിലോ ഈ സമയം മഹിമയുടെ ബാത്റൂമിലെ കതക് അങ്ങ് തുറക്കാൻ വേണ്ടി കുറേ ശ്രമിക്കുകയാണ്. പക്ഷേ കുറ്റിയിട്ടതുകൊണ്ട് അത് തുറക്കാൻ കഴിയുന്നില്ല. അങ്ങനെ അവസാനം അബി ആ കതക് അങ്ങ് ചവിട്ടി പൊളിക്കുകയാണ് കേട്ടോ.
അപ്പോ
മഹിമ കയ്യിലെ ഞരമ്പ് മുറിച്ച് വെള്ളത്തിലേക്ക് കൈ വെച്ചതും ആ ബ്ലഡും ഒക്കെ കൂടി കണ്ടപ്പോൾ ആകെ അങ്ങ് പേടിയാവുകയാണ്.
അബിക്ക്
അങ്ങനെ അബി ടെൻഷനായിട്ട് നേരെ റൂമിൽ നിന്ന് ഓടി പോവുകയാണ് കേട്ടോ. എന്നിട്ട് വിപിൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അപ്പോൾ വിപിൻ ചോദിക്കുക, എന്തായി, നശിപ്പിച്ചോ എന്ന് ചോദിക്കുമ്പോൾ വെപ്രാളം പിടിച്ചുകൊണ്ട് അബി പറയുകയാണ്, അവൾ ആത്മഹത്യ ചെയ്തിട്ടുണ്ട്, അവൾ ആത്മഹത്യക്ക് ശ്രമിച്ചു, അവൾ ഞരമ്പ് മുറിച്ചിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ വിപിനും ആകെ അങ്ങ് പേടിക്കുകയാണ് കേട്ടോ.
മഹിമയെ
ഇനിയിപ്പോൾ എന്ത് ചെയ്യുമെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആകെ പേടിയാവുന്നു എന്ന് അബി പറയുകയാണ്. എങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടാം, നമ്മളിതൊന്നും അറിഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞ് രണ്ടുപേരും അവിടെ നിന്ന് രക്ഷപ്പെടുകയാണ് കേട്ടോ.
അപ്പോഴത്തേക്കും ചേച്ചി ആ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി വരികയാണ്.
ആ ചേച്ചി
അപ്പോഴാണ് മഹിമ ഇങ്ങനെ ഞരമ്പ് മുറിച്ച് ബാത്റൂമിൽ സൂയിസൈഡിന് ശ്രമിച്ചതായി കാണുന്നത്. അപ്പോഴത്തേക്കും പവിത്രനെ വിളിക്കുകയാണ്. എന്നിട്ട് ഹോസ്പിറ്റലിലേക്ക് പെട്ടെന്ന് തന്നെ എത്തിക്കുകയാണ്.
എന്നിട്ട്
എന്നിട്ട് ആ ചേച്ചി കൂടി ഹോസ്പിറ്റലിലേക്ക് ചെല്ലുകയാണ്. അങ്ങനെ ഡോക്ടർ അവിടെ നിന്നും മഞ്ജുവിനെ വിളിക്കുകയാണ് കേട്ടോ. അപ്പോൾ മഹിമ ഇങ്ങനെ ആത്മഹത്യക്ക് ശ്രമിച്ചിട്ടുണ്ട്, ICUവിലാണ്, കുറച്ച് സീരിയസ് ആണ്, ബ്ലഡ് കുറേ പോയിട്ടുണ്ട് എന്നുള്ള കാര്യമൊക്കെ വിളിച്ചു പറയുകയാണ്. അത് കേട്ടതോടുകൂടി മഞ്ജു പെട്ടെന്നങ്ങ് ഷോക്കായി പോവുകയാണ്. അങ്ങനെ മഹിമയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വന്നു, ഇതെന്തു പറ്റി, അവൾ ടൗണിലേക്ക് പോവുകയാണെന്ന് പറഞ്ഞതാണല്ലോ എന്നൊക്കെയാണ് കേട്ടോ ആ സമയം മഞ്ജു ചിന്തിച്ചു കൂട്ടുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ മഞ്ജു ഹോസ്പിറ്റലിൽ എത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ പവിത്രം ഹോട്ടലിൽ ജോലി ചെയ്യുന്ന ആ ചേച്ചി അവിടെ ഉണ്ടാവും. എന്നിട്ട് മഞ്ജു കാര്യങ്ങളൊക്കെ ചോദിച്ചറിയുകയാണ്, എങ്ങനെയാണ് എന്റെ അനിയത്തി എന്താണ് ചെയ്തത് എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചേച്ചി പറയുകയാണ്, ഞാൻ റൂം ക്ലീൻ ചെയ്യാൻ വേണ്ടി ചെന്ന സമയത്താണ് ബാത്റൂമിൽ ഈ കയ്യിലെ ഞരമ്പ് മുറിച്ച് കിടക്കുന്നത് കണ്ടത് എന്ന് പറയട്ടോ.
ഈ കുട്ടി
അങ്ങനെ മഞ്ജു ടെൻഷനായിട്ടാണ് കേട്ടോ നിൽക്കുന്നത്. അങ്ങനെ ഡോക്ടർ പറയുകയാണ് രക്തം പോയിട്ടുണ്ട് എന്ന് പറയട്ടോ.
ഒരുപാട്
ICUവിനകത്താണ്, കുറച്ച് സീരിയസ് ആണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മഞ്ജു ടെൻഷനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ മഞ്ജു എന്നിട്ട് ഗിരിയെയൊക്കെ വിളിച്ച് പറയട്ടോ. അങ്ങനെ ഗിരിയും ഗൗരിയമ്മയും വക്കീലൊക്കെ വരികയാണ്. അപ്പോൾ മഹിമയ്ക്ക് കുറച്ച് ദിവസങ്ങളോളമായി നല്ല ടെൻഷനുണ്ട് എന്നുള്ള കാര്യം അവർക്ക് എല്ലാവർക്കും അറിയാവുന്നത് കൊണ്ട് തന്നെ ഈ ഞരമ്പ് മുറിച്ചത് അതിന്റെ പേരിലാണ് എന്നുള്ള കാര്യം മനസ്സിലാവും കേട്ടോ. ഇനിയാണ് അഭിയാണ് ഇതിന്റെ പുറകിലെന്നുള്ള സത്യം മനസ്സിലാക്കുന്നത്. അങ്ങനെ മുകുന്ദനും കൂടി അഭിയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്.
ഗിരിയും
അതും രാത്രിയിലാണ് കേട്ടോ ചെല്ലുന്നത്. അപ്പോൾ അഭിയാണെങ്കിലോ ബൈക്ക് എടുത്തോണ്ട് വരികയാവും.
അഭി
അഭിയെ മുകുന്ദനും ഗിരിയും തടഞ്ഞു നിർത്തിയ ശേഷമാണ് അഭിക്കിട്ട് കണക്കിന് കൊടുക്കുക. അങ്ങനെ മഹിമയ്ക്ക് ഒന്നും സംഭവിക്കാതെ മഹിമ ജീവിതത്തിലേക്ക് തന്നെ തിരിച്ചു വരികയാണ് കേട്ടോ.